ഷിനോജ്, നേരത്തെ വോട്ടർമാരുടെ പ്രതികരണമൊക്കെ തേടുന്നുണ്ടായിരുന്നു. ആദ്യം വോട്ട് ചെയ്യാനായി എത്തിയ ചിലർ പതിവായി രാവിലെ വോട്ട് ചെയ്യുന്ന ആളുകളാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. അവിടുത്തെ ബൂത്തിലെ എല്ലാ ക്രമീകരണവും പൂർത്തിയായി. ഇനിയിപ്പോൾ ഈ സമയം 7 മണി ആയാൽ മതി അല്ലേ?
തീർച്ചയായും രതീഷ്, ഇനി ആ 7 മണി എന്ന സമയത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ദൃശ്യങ്ങൾ കാണാം. ഇവർ ഇതിപ്പോൾ നമ്മൾ നേരത്തെ കണ്ടത് 75-ാം നമ്പർ ബൂത്തിലെ ആളുകളുടെ നിരയാണെങ്കിൽ ഇപ്പോൾ കാണുന്നത് 78-ാം നമ്പർ ബൂത്തിലെ ആളുകളുടെ നിരയാണ്. ചേട്ടാ, രാവിലെ എത്തിയല്ലേ?
രാവിലെ എത്തി.
സ്ഥിരം രാവിലെ എത്തുന്ന ആളാ?
6 8 6 പറഞ്ഞുകൊണ്ട് നേരത്തെ വന്നു.
ഏതാ
6 8 6 ഒരു ചാനലിൽ പറഞ്ഞിരുന്നു.
ആണോ?
അപ്പോൾ നേരത്തെ വന്നു. 7 പറഞ്ഞാൽ കുറച്ചും കൂടി വൈകിയായിരുന്നു.
ആ ആ സാധാരണ രാവിലെ എത്തുന്ന ആളാ.
ആ, അങ്ങനെ സ്ഥിരമായിട്ട് എത്തണമെന്നല്ല, നേരത്തെ വന്ന് പോലെ തിരക്ക് വരും മേടിച്ചിട്ട് വന്നതാ.
നിങ്ങളെ ഈ നാടൊക്കെ അങ്ങ് ഫേമസ് ആയല്ലേ, ചാനലൊക്കെ വന്ന്.
ആ, ചാനലൊരു ഇപ്പോൾ വേറെ എവിടെയും സ്ഥലമില്ലല്ലോ.
അതെ,
അവർക്കൊരു പണിയെടുക്കാൻ സ്ഥലം ഇവിടെ മാത്രമല്ലേ, ചേലക്കരയും പാലക്കാടും വയനാടും മാത്രമല്ലേ ഉള്ളൂ.
വയനാട്.
അതുകൊണ്ടത് ഫേമസ് ആയത്.
ആ
മൊത്തം കേരളത്തിൽ മൊത്തത്തിലുണ്ടെങ്കിൽ ഫേമസ് ആവില്ലല്ലോ.
ആ എത്തി, രാവിലെ എത്തി.
ആ, രാവിലെ എത്തി.
സാധാരണ രാവിലെ എത്തുന്ന ആളാ.
ആ, ഞാൻ മിക്കവാറും ഫസ്റ്റിലോട്ട് ചെയ്യാറുണ്ട്.
ആ, ഇത്തവണ 78-ാം നമ്പർ ബൂത്തിനകത്ത് തൊട്ട് ചേട്ടനാ.
അതെ.
ചേട്ടാ നേരത്തെ എത്തിയല്ലേ?
നേരത്തെ എത്തി.
ആ, സാധാരണ എത്തുന്ന ആളാ,
അല്ലല്ല, വർക്കുണ്ട്, അതുകൊണ്ട് ചെയ്തിട്ട് പോകാൻ വേണ്ടിയിട്ട്.
ജോലിയുണ്ട്. എത്തി രാവിലെ.
നേരത്തെ എത്തി.
എന്തായാലും ആദ്യം എത്തി.
നേരത്തെ എത്തി, നേരത്തെ എത്തി. ബൂത്ത് ഏജന്റാണ്, ബൂത്ത് ഏജന്റാണ്.
ഏതാ ബൂത്ത് ഞാൻ. ആ രതീഷേ, അങ്ങനെ കുറച്ച് ആളുകൾ പതിയെ പതിയെ ആളുകൾ ഇങ്ങനെ എത്തി തുടങ്ങുന്നുണ്ട്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. അവർ ഈ 5 ബൂത്താണ് ഈ സ്കൂളിലാകെ ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഒരു തിരക്ക് ഇപ്പോൾ തന്നെ അനുഭവപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. പലരും എത്തുന്നുണ്ട്. ചേട്ടാ നേരത്തെ എത്തി?
ആ,
ലോട്ടറി കച്ചവടമുള്ളതാണോ രാവിലെ എത്തിയത്?
അതെ അതെ, കാലത്ത് കച്ചവടമുള്ളതാണ്.
ആണോ? നിങ്ങളെ ഈ നാടൊക്കെ ഇങ്ങനെ ചാനലൊക്കെ ഒന്ന് ചേലക്കര ഭയങ്കര ഫേമസ് ആയല്ലേ?
അതെ അതെ.
രാവിലെ എത്തി.
രാവിലെ എത്തി.
ആ
കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കാലത്ത്. അപ്പോൾ അതൊക്കെ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പോവാലോ.
ആ പിന്നെ സ്വസ്ഥമായിട്ടങ്ങ് ഇരിക്കാം.
അതെ അതെ, അത്രേ ഉള്ളൂ.
രാവിലത്തെ ഈ പ്രശ്നം മാത്രമേ ഉള്ളൂ.
ഇവിടെ വന്ന് കുറേ നേരം ക്യൂവിൽ നിൽക്കണ കാര്യം നല്ലതല്ലേ, പെട്ടെന്ന് തീരും.
രാവിലെ വന്നാൽ പെട്ടെന്ന് തീരും.
അതന്നെ. ഓക്കെ.
രതീഷ് അവർ സൂചിപ്പിച്ചതുപോലെ തന്നെ ചെറിയ ആവശ്യങ്ങളൊക്കെ ഉള്ള ആളുകളാണ് ഇപ്പോൾ പ്രധാനമായി എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ കടകളൊക്കെ നടത്തുന്ന ആളുകൾ, കൃഷിപ്പണിക്കൊക്കെ പോകുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളൊക്കെയാണ് ഇപ്പോൾ രാവിലെ എത്തിയത്. പ്രത്യേകിച്ച് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അല്പം തിരക്കായിരിക്കും, അല്പം ക്യൂവിൽ നിൽക്കേണ്ടി വരും. പക്ഷേ ഇപ്പോൾ വന്നാൽ പെട്ടെന്ന് വോട്ട് ചെയ്തിട്ട് മടങ്ങാൻ കഴിയും. അതുകൊണ്ട് പെട്ടെന്ന് എളുപ്പത്തിൽ വോട്ട് ചെയ്യുന്ന പോകുന്നതിന് വേണ്ടിയാണ് ഈ ആളുകളൊക്കെ തന്നെ, വോട്ടർമാരൊക്കെ തന്നെ എത്തുന്നത്. എന്തായാലും ഇന്ന് ഇവരാണ്.
തോന്നൂർക്കരയിൽ 5 ബൂത്തുകളാണ് ഷിനോജ് പറഞ്ഞ പോലെ അവിടെയുള്ള 5 ബൂത്തുകൾ. 5 ബൂത്തുകൾ എന്ന് പറയുമ്പോൾ നല്ല തിരക്ക് അനുഭവപ്പെടുന്ന ചേലക്കരയിലെ ഒരു ബൂത്താണ്, ഒരു Polling സ്റ്റേഷനാണത്. 5 ബൂത്തുകൾ അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അവിടേക്ക് ആളുകൾ വോട്ട് ചെയ്യാനായി എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ചേലക്കരയിലെ മറ്റൊരിടത്ത് അരുൺ അമർനാഥ് കൂടിയുണ്ട്. ദേശമംഗലത്താണ് അരുൺ അമർനാഥ് ഉള്ളത്. അരുൺ, അവിടെയും വോട്ടർമാർ എത്തി, അതിന്റെ ദൃശ്യങ്ങൾ കാണുന്നുണ്ടായിരുന്നു. അവരുടെ പ്രതികരണം ലഭിക്കുന്നുണ്ടോ? അവിടെയും വലിയ ആവേശപൂർവ്വം രാവിലെ തന്നെ ആളുകൾ എത്തുകയാണോ?
അതെ രതീഷ്, ഇവിടെ ഈ വോട്ടർമാർ എത്തി തുടങ്ങിയിരിക്കുന്നു. ഇനിയും മോക്ക് Polling പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും സമയം അവശേഷിക്കുന്നുണ്ട് Polling ആരംഭിക്കാൻ. അപ്പോഴേ വോട്ടർമാർ രാവിലെ മുതൽ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. രാവിലെ നേരത്തെ തന്നെ എത്തിയല്ലേ? എന്താണ് ഇത്തവണ നല്ലൊരു Polling ഉണ്ടാവുമോ ചേലക്കരയിൽ? ഉണ്ടാവും. എങ്ങനെയാണ് പ്രതീക്ഷകളൊക്കെ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ?
പ്രതീക്ഷ പ്രതിവട്ടം ജയിക്കുക എന്നെ പ്രതീക്ഷ.
എന്തായാലും അത്തരത്തിലുള്ള രാഷ്ട്രീയം എപ്പോഴും ചേലക്കര ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അത് വോട്ടർമാർ നമുക്ക് എപ്പോഴും കേൾക്കാൻ സാധിക്കുന്നുണ്ട്. എന്താണ് ഇത്ര വലിയ കലാശക്കൊട്ടും വലിയൊരു ഉത്സാഹ അന്തരീക്ഷം തന്നെയാണ് ഈ ചേലക്കര നമ്മൾ തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ടത്. എന്തൊക്കെയാണ് പ്രതീക്ഷ? എന്താ?
പ്രതീക്ഷ എന്താ, പ്രതിവട്ടം ബമ്പ ഭൂരിപക്ഷത്തോട് ജയിക്കും.
അതല്ല, ഇവിടെ ചർച്ചയാവേണ്ട വിഷയങ്ങളൊക്കെ ചർച്ചയായോ? വികസനവും എല്ലാം ചർച്ചയാവുന്നുണ്ടോ?
എല്ലാ ചർച്ചകളും അത് പ്രതിവട്ടം വന്നാൽ ഏറ്റവും കൂടുതൽ വികസനം കൂടും.
ചേട്ടാ നേരത്തെ തന്നെ എത്തിയല്ലേ?
നേരത്തെ എത്തി, 6:30-ക്ക് എത്തി.
ഇനി
നേരത്തെ വോട്ട് ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം. ബൂത്തിൽ പോയിട്ട് വർക്ക് ഉണ്ട്. നമ്മുടെ 25-ാം ബൂത്തിന്റെ ചുമതല ഞങ്ങൾക്കാണ്.
പതിവ് തെരഞ്ഞെടുപ്പുകളിലൊക്കെ നേരത്തെ ഇങ്ങനെ തന്നെ എത്തും, ഒരിക്കലും വോട്ട് മുടക്കില്ലല്ലേ?
നേരത്തെ വരും, വോട്ട് ചെയ്യും.
ആദ്യം തന്നെ അത് ചെയ്തിട്ടേ ബാക്കി കാര്യങ്ങൾ ചെയ്യുള്ളൂ.
ഇല്ല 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 ഇല്ല. എല്ലാ പണി എവിടെയാണ് പണിച്ചാലും നേരത്തെ ഒന്ന് വോട്ട് ചെയ്യും. അന്നത്തെ ദിവസം ലീവ് എടുക്കും വോട്ട് ചെയ്യാനായിട്ട്.
അത്തരത്തിൽ വോട്ടർമാരുടെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. 6:30 കൂടി തന്നെ ഇവിടെ വോട്ടർമാരുടെ ഒരു നിര തന്നെ നമുക്ക് കാണാൻ സാധിച്ചു. ഇത്തവണ ഒരു മികച്ച പോളിംഗിലേക്കൊക്കെ പോകുമെന്നൊരു പ്രതീക്ഷയൊക്കെയാണ് എന്തായാലും വോട്ടർമാർ ഈ മണിക്കൂറിൽ പങ്കുവെക്കുന്നത്. നേരത്തെയൊക്കെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ചേലക്കരയുടെ ഒരു രാഷ്ട്രീയം ഈ സ്വിംഗ് വോട്ടുകൾ വിധി നിർണ്ണയിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് ഒരു കാര്യങ്ങൾ പോകുന്ന ഒരു സാഹചര്യം ചേലക്കരയിലുണ്ട് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം 2019 ഒരു അത്ഭുതം സംഭവിച്ചു എന്നുള്ളതാണ്. അത് രമ്യ ഹരിദാസിന്റെ ആലത്തൂരിലെ പാർലമെന്റ് മണ്ഡലത്തിലെ വിജയം തന്നെയായിരുന്നു. അത്തരത്തിൽ ചേലക്കരയിലേക്ക് വരുമ്പോൾ മാറി മറയുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. 2021 വലിയൊരു ടേൺ ഓവറിൽ കെ രാധാകൃഷ്ണൻ ജയിക്കുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ 5000 വോട്ടിന്റെ ഒരു അഡ്വാൻറ്റേജ് മാത്രമേ പക്ഷേ കെ രാധാകൃഷ്ണൻ ഉള്ളൂ എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്താണ് ചേലക്കരയുടെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചത് എന്നുള്ളതൊക്കെ തന്നെയാണ്. അതാ ഇത്ര ഈ നീണ്ടു നിൽക്കുന്ന ആളുകളുടെ മനസ്സിൽ എന്തെല്ലാമാണ് ഉള്ളത് എന്നുള്ള കാര്യമൊക്കെയാണ്. അത് അവർ കൃത്യമായി എന്തായാലും Polling ബൂത്തിൽ അറിയിക്കും. അവരുടെ ജനമനസ്സ്, ജനവിധി ഇവിടെ എഴുതും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദേശമംഗലം എന്ന് പറയുന്ന 7 മണിയോടുകൂടി തന്നെ ഇവിടുത്തെ LDF സ്ഥാനാർത്ഥിയായ UR Pradeep ഈ 25-ാം നമ്പർ ബൂത്തിൽ എത്തി, കൊണ്ടയൂർ സ്കൂളിലെ 25-ാം നമ്പർ ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തും എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഒരു ശക്തി കേന്ദ്രം എന്ന് പറയാവുന്ന ഒരു പ്രദേശം തന്നെയാണ് ദേശമംഗലം എന്ന് പറയുന്ന പ്രദേശം. ഈ പഞ്ചായത്തിലൊക്കെ വലിയൊരു മുൻതൂക്കമുണ്ട് എന്നുള്ളത് തന്നെയാണ്. 800 വോട്ടുകളാണ് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ ബൂത്തിൽ, അതായത് 25-ാം നമ്പർ ഈ ബൂത്തിൽ നിന്ന് പോൾ ചെയ്യപ്പെട്ടത്. അതിൽ 400 വോട്ടുകൾക്ക് മുകളിൽ CPM ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിൽ CPM പ്രതീക്ഷയുള്ള മേഖല. പക്ഷേ രണ്ടും കൽപ്പിച്ചുള്ള ഒരു പ്രചാരണം തന്നെയാണ് UDF ഉടനീളം ഈ തെരഞ്ഞെടുപ്പിൽ നടത്തിയിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ്. കാരണം രമ്യ ഹരിദാസിന് ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു സ്വിംഗ് വോട്ടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ UDFന്റെ ഒരു പ്രവർത്തനം, അതാണ് തുടക്കം മുതൽ തന്നെ നമ്മൾ കണ്ടത്. കാരണം ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് സ്ഥാപിക്കാൻ വയനാട്ടിലെയും പാലക്കാടിലെയും സിറ്റിംഗ് സീറ്റാണ്. അപ്പോൾ ചേലക്കരയിലെ ജയം UDFന് ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ അനിവാര്യം തന്നെയാണ്. സമീപകാലത്ത് ഉണ്ടായിരുന്ന
ശരി, ആര് വിജയിക്കുമെന്നതിൽ ഇങ്ങനെ അരുൺ പറഞ്ഞതുപോലെ തന്നെ നിരവധി കണക്കുകൾ, മണ്ഡലത്തിന്റെ ചരിത്രം, വോട്ടെടുപ്പിന്റെ ചരിത്രത്തിലെ കണക്കുകളിലെ മാറ്റമൊക്കെ കൂട്ടലും കുറയ്ക്കലും ഒക്കെയാണ് നടക്കുന്നത് ഇപ്പോൾ.